Kerala State Bharat Scout and ഗൈഡിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബേഡൻ പവലിനെ ലോക ചീഫ് സ്കൗട്ടായി അവരോധിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറ്. സി ഒ എച്ചിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Court of honour. B പിയുടെ മുഴുവൻ പേര് എന്താണ്? Sir Robert Stephenson Smyth Baden Powell. ഇടത് കൈകൊണ്ടുള്ള ഹസ്തദാനം ബി പി ആരിൽ നിന്നാണ് സ്വീകരിച്ചത്? ആശാന്തി വർഗക്കാരിൽ നിന്ന്. Scout and ഗൈഡിൻ്റെ പ്രാർത്ഥനാ ഗാനം എഴുതിയത് ആരാണ്? Veer Dev Veer. Scout and guide പ്രസ്ഥാനത്തിലെ സുപ്രധാന ചരിത്ര സംഭവമായ മേഫക്കിംഗ് ഉപരോധം എത്ര ദിവസമാണ് നീണ്ടുനിന്നത്? ഇരുന്നൂറ്റി പതിനേഴ് ദിവസം. Scout and guide പ്രസ്ഥാനത്തിൻ്റെ നിയമത്തിന് എത്ര ഭാഗങ്ങളാണ് ഉള്ളത്? ഒരു നിയമമാണ്, അതിൽ ഒൻപത് ഭാഗങ്ങൾ. ഒരു വിദ്യാർത്ഥിക്ക് സ്കൗട്ടിൽ അംഗമാകാൻ എത്ര വയസ്സാണ് പൂർത്തിയാകേണ്ടത്? പത്ത് വയസ്സ്. ഒരു കാൽനടക്കാരൻ റോഡിൻ്റെ ഏത് ഭാഗം ചേർന്നാണ് നടക്കേണ്ടത്? വലതു ഭാഗം ചേർന്ന്. വാഹനങ്ങൾ റോഡിൻ്റെ ഏത് വശം ചേർന്നാണ് പോകേണ്ടത്? ഇടതുവശം ചേർന്ന്. ഭാരത് Scout and Guide നിലവിൽ വരുന്നതിന് പ്രയത്നിച്ചവർ ആരെല്ലാമാണ്? Jawaharlal Nehru, Maulana Abul Kalam Azad. Bharat Scout and Guide നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഏഴിന്. ഹിന്ദുസ്ഥാൻ Scout അസോസിയേഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. സേവാ സമിതി Scout അസോസിയേഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് doctor H N Kunzru. Indian Boys Scout Association രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആനി ബസന്റ്. കേരളത്തിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കോട്ടയത്താണ്. സി എം എസ് കോളേജ് ഹൈസ്കൂളിലായിരുന്നു. ഇന്ത്യക്കാരായ കുട്ടികൾക്ക് വേണ്ടി സ്കൗട്ടിംഗ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ വിവിയൻ ബോസ്.
ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ക്യാപ്റ്റൻ ടി എച്ച് ബേക്കർ. ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് എവിടെയാണ്? ബാംഗ്ലൂർ, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്കൗട്ട് പ്രസ്ഥാനത്തിൻ്റെ പേരെന്തായിരുന്നു? Boys scout association. B പിയുടെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? പിതാവ് എച്ച് ജി ബേഡൻ പവൽ, മാതാവ് ഹെൻറി.
Wait, Jace? Um, are you his friend?
B P ജനിച്ച സ്ഥലം ഏതാണ്? ലണ്ടനിലെ Stanhope.
Let go, relax. No, dude, let go.
Scout and guide പ്രതിജ്ഞയിലെ മൂന്ന് ഭാഗങ്ങൾ ഏതൊക്കെയാണ്?
Hi, Dale. What
ദൈവത്തോടും എൻ്റെ രാജ്യത്തോടുമുള്ള കടമ നിർവഹിക്കുക, രണ്ടാമത്തെ മറ്റുള്ളവരെ സഹായിക്കുക, മൂന്നാമത്തെ സ്കൗട്ട് നിയമം അനുസരിക്കുക.
Remember when Chase is
ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ് സല്യൂട്ട് ചെയ്യുന്നത് എപ്പോഴാണ്?
That's it.
പതാക വന്ദന സമയത്തും ഒരു സ്കൗട്ട് ഗൈഡ് മറ്റൊരു സ്കൗട്ടിനെ കാണുമ്പോഴും.
Lying is embarrassing.
Scout and ഗൈഡിൽ അംഗമാകുന്നതിന് പറയുന്ന പേര് എന്താണ്? ചിഹ്നദാന ചടങ്ങ്.
Why is he so all this looking at me trying to get his attention?
Scout സൈനിലെ അല്ലെങ്കിൽ ചിഹ്നത്തിലെ നിവർത്തിപ്പിടിച്ച വിരലുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? പ്രതിജ്ഞയിലെ മൂന്ന് ഭാഗങ്ങൾ. സ്കൗട്ട് ഓർ ഗൈഡ് നിയമം എത്രയാണ്? ഒരു നിയമമാണ്, അതിൽ ഒൻപത് ഭാഗങ്ങളാണ് ഉള്ളത്.
Yeah, okay.
Scout and ഗൈഡിൻ്റെ മോട്ടോ അല്ലെങ്കിൽ മുദ്രാവാക്യം എന്താണ്? തയ്യാർ. ശാരീരികമായും മാനസികമായും ധാർമ്മികമായും നല്ല നിലവാരം പുലർത്തുന്നതിനും ഏതൊരു നല്ല കാര്യം ചെയ്യുന്നതിനും എപ്പോഴും സ്കൗട്ട് ആൻഡ് ഗൈഡ് തയ്യാറായിരിക്കണം. ദേശീയ പതാകയുടെ നിറം താഴെ നിന്ന് മുകളിലോട്ട്: പച്ച, വെള്ള, കുങ്കുമം. ദേശീയ പതാകയുടെ അംശബന്ധം എങ്ങനെയാണ്? Three is to two. ഒരു പട്രോൾ സ്കൈപ്പിൻ്റെ അളവ് എത്രയാണ്? നീളം അഞ്ച് സെൻറ്റിമീറ്റർ, വീതി ഒന്നര സെൻറ്റിമീറ്റർ. യൂണിഫോമിൽ പട്രോൾ സ്ക്രൂപ്പുകൾ തമ്മിലുള്ള അകലം എത്രയാണ്? രണ്ട് സെൻറ്റിമീറ്റർ.
It's in
scout and ഗൈഡിൻ്റെ ബെൽറ്റിൻ്റെ നിറം എന്താണ്? Grey or brown.
There's a hospital down the street. Come on.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്.
Right over here. We'll take
Baden Powell സ്കൗട്ടിങ്ങിന് വേണ്ടി ജോലി വിരമിച്ചത് ഏത് വർഷമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.